ആ
സജേട്ടാ നമസ്കാരം.
നമസ്കാരം.
വമ്പിച്ച വിജയമാണ് യഥാർത്ഥത്തിൽ യു ഡി എഫിന് സംഭവിച്ചിരിക്കുന്നത്. പിണറായി വിജയന് നന്ദി പറയണോ?
പിണറായി വിജയൻ തീർച്ചയായും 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 തീർച്ചയായും. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാല്, ഒന്ന് ഒരു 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 ഭരണാധികാരി ആര് എന്നൊരു സ്വാഭാവികമായ ചോദ്യമുണ്ട്. തന്റെ അഹങ്കാരങ്ങൾ, തന്റെ നിർബന്ധ ബുദ്ധികൾ, തന്റെ വിവരക്കേടുകൾ, തന്റെ അന്ധശാഠ്യങ്ങൾ, ഇത് മുഴുവൻ തന്നെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നവനല്ല ഒരു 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 മാടമ്പിയല്ല ഒരു ഒരു ഭരണാധികാരി എന്ന് പറയുമ്പോൾ. ജനങ്ങളുടെ വിഷയങ്ങൾ, ഈ ജനങ്ങളുടെ വിഷയങ്ങളെ പർച്ചേസ് ചെയ്തിട്ടാണ് ഇതുവരെ അയാൾ ഈ കേരളത്തിൽ ഈ ഈ കഴിഞ്ഞ എന്താ പറയുക ഒൻപതര വർഷക്കാലം കേരളത്തിൽ ഭരണം നടത്തിയത് അങ്ങനെയാണ്. പക്ഷേ ഒൻപതര വർഷം ജനത്തിന്റെ പിന്നെ എന്താ പറയുക ദൗർബല്യങ്ങളെ, അവരുടെ ആവശ്യങ്ങളെ പർച്ചേസ് ചെയ്യുകയാണ് ചെയ്തത്. ഈ ആവശ്യങ്ങളെ പർച്ചേസ് ചെയ്ത് ജയിക്കാമെന്നുള്ള മോഹമായിരുന്നു വാസ്തവത്തിൽ ഇയാൾക്ക് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തൊട്ടും, അതായത് പി എം സി പദ്ധതിയുടെ വിവാദം C P I Indian Communist Party പിന്നെ ഒരു വലിയ വിഷയമാക്കി തീർത്തപ്പോൾ അത് സെറ്റിൽ ചെയ്യുന്ന ഒരു ഘട്ടം വന്നപ്പോൾ ഇയാൾ ചെയ്ത പണി എന്താണെന്ന് പറഞ്ഞാൽ ആ വിഷയത്തെ ടച്ച് ചെയ്യുന്നതിന് പകരം അപ്പാട് കൊണ്ടിട്ട് എന്ത് ചെയ്തു, ഏതാണ്ട് ഒരു ഒരു അർദ്ധ ബജറ്റ് പ്രഖ്യാപിക്കുന്ന, ഇൻട്രീം ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്ന പോലെയാണ് ഈ പറയുന്ന സൗജന്യങ്ങൾ മുഴുവൻ ഇയാൾ പ്രഖ്യാപിച്ചത്. അതായത് ജനത്തിന്റെ ജനത്തിന്റെ മാനത്തിന് വില പറയുന്ന, ജനത്തിന്റെ എന്താ പറയാ വ്യക്തിത്വത്തിന് വില പറയുന്ന ഒരു പദ്ധതിയാണ് അയാൾ ആവിഷ്കരിച്ചത്. ഈ വ്യക്തിത്വത്തിന് വില പറഞ്ഞ പദ്ധതി കിട്ടിയിരിക്കുന്ന അതിശക്തമായ തിരിച്ചടിയാണ് വാസ്തവത്തിൽ ഇതെന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം യഥാർത്ഥത്തിൽ. അതായത് ഓരോ മനുഷ്യനും എന്തുണ്ട്, അവനവൻ്റെതായിരിക്കുന്ന ഐഡന്റിറ്റി ഉണ്ട്. ആ ഐഡന്റിറ്റി ഈ പറയുന്ന യൂസേഴ്സ് ആയിട്ടുള്ള മുഖ്യമന്ത്രിക്കും അതിന്റെ സിൽബന്ദികളായിരിക്കുന്ന ആളുകൾക്കും കൈയൊഴിയാനുള്ള സംഭവമല്ല എന്ന് തിരിച്ചറിയുന്ന ഒരു ഒരവസ്ഥയുണ്ട് ശരിക്കും അതിനകത്ത്. ആ അവസ്ഥ ശരിക്കും ജനം യഥാർത്ഥത്തിൽ അത് കൊടുക്കുകയാണ് ചെയ്തത്. രണ്ടാമത്തെ വിഷയം എന്തു രണ്ടാമത്തെ വിഷയം എന്നാൽ നിങ്ങൾ ഈ ഈ ജനങ്ങളെ മർദ്ദിക്കാൻ ഇയാൾക്ക് ആരാണ് ഇത്രയും വലിയ അവകാശം കൊടുത്തത്? ഇത്രയും വലിയ അവകാശം ആരാ ഇയാൾക്ക് കൊടുത്തത്? മൂന്നാമത്തെ വിഷയം, നുണ എന്ന് പറഞ്ഞാൽ ഇതുപോലെ നുണ പറഞ്ഞിരിക്കുന്ന ഒരു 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 ഭരണാധികാരി കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? ഈ
ഞാന് ചില ഞാൻ ഒരാളുടെ അടുത്ത് ചോദിച്ചു, അപ്പൊ എന്താണ് പിണറായി വിജയനിൽ നിന്ന് യഥാർത്ഥത്തിൽ നമുക്ക് എന്താണ് കണ്ടുപഠിക്കാനുള്ളത്? അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാല് കള്ളന്മാർക്ക് ഒരുപാട് കണ്ടുപഠിക്കാനുണ്ടെന്നാണ്.
ആ തീർച്ചയായും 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 കള്ളന്മാർക്ക് മാത്രമേ അയാൾ പഠിക്കാനുള്ളൂ എന്നുള്ളതാണ്. അത് മാത്രമല്ല, അയാളെ അയാൾ അത് വിചിത്രം എന്താ, അയാൾ എന്താണോ പറയുന്നത് പറയുന്നത് നേരെ എതിരായിട്ടാണ് അയാൾ ചെയ്യുക, നേരെ എതിരാണ് ചെയ്യുക. ഇപ്പൊ ഒറ്റ ഉദാഹരണം എടുക്കുക. ഇയാൾ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ പിണറായിലെ പിന്നെ വടക്കേക്കാട്ടിൽ എന്ന് പറയുന്ന ആ സ്കൂളിൽ വന്നിട്ട് ഇയാൾ വോട്ട് ചെയ്തു. വോട്ട് ചെയ്ത് പത്രക്കാർ പിന്നെ പത്രക്കാർ പിന്നെ ചോദിച്ചു, പേര് തെരഞ്ഞെടുപ്പത് ചരിത്ര വിജയം നേടും ഒന്ന്. ഏഹ് അത് അയാൾ പറഞ്ഞു പറഞ്ഞോട്ടെ, ആ ചരിത്ര വിജയമാണല്ലോ ഇപ്പൊ ഇത് നേടിയത്, അതാ രണ്ടാമത് അയാൾ പറഞ്ഞ സാധനം എന്താ പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടവും മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളാണ് ഇയാൾ പറയുന്നത്. എന്നിട്ടെന്ത് പറയുകയാണ്, ഇതിനകത്തുള്ള ആളുകൾ മുഴുവൻ ഇതാണെന്ന് അയാൾ പറഞ്ഞത്.
സ്ത്രീകപടന്മാർ.
ഈ മനുഷ്യനെ ഈ മനുഷ്യനെ കുറിച്ച് പിണറായിക്കാർക്കുള്ള അഭിപ്രായം എന്താണ്? നിങ്ങൾ നിങ്ങളൊരു നിങ്ങൾ നിങ്ങളൊരു സ്വകാര്യമായിട്ട് തന്നെ സ്വകാര്യം നല്ല പരസ്യമായിട്ട് നിങ്ങൾ ചോദിച്ചോ, എന്താണ് ഈ മനുഷ്യൻ ഈ പിണറായി കാട്ടിക്കൂട്ടിയിട്ടുള്ളത്? നിങ്ങൾ നിങ്ങൾ തിരിച്ചന്വേഷിച്ച് നോക്കിയാൽ മതി. അപ്പൊ ഇത് ഇത് ഇത്തരമൊരു സംഭവം അയാൾ
താങ്കളൊരു പിണറായി താങ്കളൊരു പിണറായിക്കാരനാണല്ലോ, എന്താണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പിണറായി വിജയനെ കുറിച്ച് ആ നാട്ടുകാർക്കുള്ള അഭിപ്രായം?
അല്ല, പാട്ടുകാർക്കുള്ള അഭിപ്രായം എന്താ വെച്ചാൽ അയാളെ കുറിച്ച് പണ്ടും നല്ല അഭിപ്രായമില്ല, ഇപ്പോൾ നല്ല അഭിപ്രായമില്ല. അയാളെ തന്നെ അയാൾ ഒരു ഒരു തനി എന്താ പറയാ ഒരു തഗ് എന്നല്ല, ഒരു ഗാങ്സ്റ്റർ എന്നെല്ലാം പറഞ്ഞാൽ അയാൾ അയാളൊന്നും ഒരിക്കലും ഒരു പാർട്ടി ലീഡറൊന്നുമല്ല അയാൾ. അതല്ല ഞാനൊരു ഒരു ഒരു എന്താ ഇവിടെ ഒരു കമ്മിറ്റിയുടെ നേതാവായിട്ടുണ്ടാവുമായിരിക്കും. അയാൾ ഒരിക്കലും പാർട്ടി പാർട്ടി എന്നെല്ലാം പറഞ്ഞാൽ ജനങ്ങളുടെ പാർട്ടിയല്ലേ.
പാർട്ടിക്കാരുടെ പാർട്ടിയാണോ പാർട്ടി എന്ന് പറയുന്നത്? ജനങ്ങളുടേതാണ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകുമ്പോൾ പ്രത്യേകിച്ചും. അങ്ങനെ വരുന്നൊരു പാർട്ടിയുടെ ലീഡറായി വരാൻ അയാൾക്ക് ഒരിക്കലും കഴിഞ്ഞിട്ടില്ല, അയാൾ ആവുകയുമില്ല. അതിനുള്ള അതിനുള്ള ചോറൊന്നും അയാൾ തിന്നിട്ടുമില്ല, അതിനുള്ള ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസവും അയാൾക്കില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും അയാൾക്കുറിച്ച് സംസാരിക്കുകയേ വേണ്ട. പക്ഷെ ഇത്രയേറെ അധാർമികത മാത്രം ചെയ്തിട്ടുള്ള ആളുകൾ, ഞാൻ സ്ഥിരമായി പറയുന്നതാണ്, അയാളുടെ സൗഹൃദ ബന്ധത്തിന്റെ അകത്ത് നിങ്ങളിപ്പോ ഇപ്പൊ ഇയാൾ നേരത്തെ പാർട്ടി സെക്രട്ടറിയായി, ഇപ്പൊ ഈ പത്ത് ഒമ്പതാം വർഷക്കാലം പാർട്ടി പിന്നെ മുഖ്യമന്ത്രിയുമായി, അയാൾക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബന്ധങ്ങൾ എടുത്ത് നോക്കിയാൽ ഈ കേരളത്തിനകത്തുണ്ടായിരിക്കുന്ന മുഴുവൻ ഏറ്റവും അധാർമികതയിരിക്കുന്ന മുഴുവൻ ആളുകളും ഇയാളുടെ ഓർബിറ്റിനകത്താണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരാടുത്ത് വരുന്നത്? എങ്ങനെയാണ് ഇങ്ങനെ വരുന്നത്? ഇപ്പൊ ശബരിമലയിലെ സ്വർണ്ണമോഷണം, ആ സ്വർണ്ണമോഷണത്തിനകത്ത് പോലും ഇയാൾ വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരാളായി മാറിയില്ലേ? വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ആളായില്ലേ ഇയാൾ? ഇയാളെ ഇയാളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ പത്മകുമാർ അങ്ങനെ കുറിപ്പ് എഴുതി വെക്കുവോ? അങ്ങനെ എഴുതുവോ? അങ്ങനെ എഴുതണമെങ്കിൽ പത്മകുമാറിന് കിട്ടിയിരിക്കുന്ന ധൈര്യം എവിടെ നിന്നാണ്? എവിടെ നിന്നാണ് ആ ധൈര്യം കിട്ടുന്നത്? അപ്പൊ ഞാൻ പറയുന്നത് എന്താണ്, ഞാൻ ഇത്തരത്തിൽ നയിക്കുന്ന എല്ലാ സമസ്ത അധാർമികതയുടെയും ഒരു ഭാഗമായി ഇയാൾ മാറുകയാണ്. രണ്ടാം, ഇതിനേക്കാളും ഗൗരവമേറിയിരിക്കുന്ന വിഷയം എന്താണെന്നോ, ഒരു പാർട്ടിയെ എങ്ങനെ നശിപ്പിക്കണമെന്ന് ഈ ഈ ആളെടുത്താണ് പഠിക്കേണ്ടത് ശരിക്കും. പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എങ്ങനെ നശിപ്പിക്കണം, ആ നശിപ്പിക്കണം എന്ന സംഭവം വളരെ ഭംഗിയായിട്ട് ഇയാൾ കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇപ്പൊ ഇപ്പൊ എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം നടത്തി പറയുന്നത് ഞങ്ങൾ ശക്തമായി തിരിച്ചു വരുന്നത്, ഒരു കാരണവശാലും ഇവർക്ക് തിരിച്ചു വരിക സാധ്യമല്ല, ഇതിനത് കഴിയില്ലത്. കാരണം ഇതിന്റെ ഇത് ഇതിന്റെ ഇതിന്റെ ഏറ്റവും വിചിത്രമായ സംഭവം നിങ്ങൾ ഇയാൾ നിൽക്കുന്ന ഇയാൾ നിൽക്കുന്ന വേങ്ങാട് പഞ്ചായത്തിലെ വേങ്ങാട് പഞ്ചായത്തിലാണ് പാണ്ഡ്യാലോ പാണ്ഡ്യാലോ ഇയാൾ താമസിക്കുന്ന വീട് വരുന്ന ഭാഗം വേങ്ങാട് പഞ്ചായത്തിലാണ്. ഈ വേങ്ങാട് പഞ്ചായത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ ജയിച്ച എത്ര വോട്ടാണ് നിങ്ങൾ അറിയോ? മുപ്പത്തിരണ്ട് വോട്ടിനായി, വെറും മുപ്പത്തിരണ്ട് വോട്ടിനായി ജയിച്ച്, വെറും മുപ്പത്തിരണ്ട് വോട്ടിന്. അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുണ്ട്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുണ്ട്. വെറും മുപ്പത്തിരണ്ട് വോട്ടിന്, മുപ്പത്തിരണ്ട് വോട്ട്. അതെന്താ നിങ്ങൾ ഈ കോൺഗ്രസ്സുകാർ പരമ്പരാഗതമായിട്ട് അവർക്ക് ശീലമുണ്ട്, മര്യാദയ്ക്ക് വോട്ട് ചെയ്യിപ്പിക്കൂലോ. എന്റെ അറിവിൽപ്പെട്ടിടത്തോളം ഉണ്ടായിരിക്കുന്ന കോൺഗ്രസ് വോട്ടുകളിലൂടെ ചെയ്തിട്ടില്ല, ഒരുപാട് വോട്ട് ചെയ്യാറുണ്ട്. അത് ചെയ്തിരുന്നെന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയായി ഒരു മിനിമം എങ്ങനെ വന്നാൽ ഒരു പത്ത് നൂറ് വോട്ടിന് കൂടെ നൂറ് വോട്ടിന് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി തോൽക്കും. ഇതുപോലെ തന്നെ വേങ്ങാട് പോയ തൊട്ട് അപ്പുറത്ത് അപ്പുറത്തൊരു പഞ്ചായത്തുണ്ട്, അപ്പുറത്തൊരു പഞ്ചായത്ത് അപ്പുറത്തെ പഞ്ചായത്തിനകത്ത് ഒരു വാർഡിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി തോറ്റത് വെറും ആറ് വോട്ടിനാണ് തോറ്റത്, വെറും ആറ് വോട്ടിന്. ഇത് ഇതുപോലെ ഇതുപോലെ ഈ പറയുന്ന സംഭവങ്ങളെല്ലാം തന്നെ അവരുടെ നിരുത്തരവാദപരമായ പ്രവൃത്തിയുടെ ഭാഗമായി പരാജയപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഇല്ലായിരുന്നു എന്നറിയാം. ഇത് പിന്നെ ഈ യു ഡി എഫിന്റെ ശരിക്കും ലാൻഡ് സ്ലൈഡ് വിക്ടറിയാണ്, ലാൻഡ് സ്ലൈഡ് വിക്ടറിയാണ് ഇത്. ഈ പിണറായി പിണറായി തന്നെ പിണറായിന്റെ അകത്ത് നടത്തിക്കുന്ന മിക്ക പഞ്ചായത്തുകളുടെയും അവസ്ഥ എന്താ പറയുന്നത്? സാധാരണ നിലയ്ക്ക് എണ്ണൂറ് തൊള്ളായിരം വോട്ടിന് ജയിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ഏതാണ്ട് അത് പിന്നെ നൂറ്റി അമ്പത് ഇരുന്നൂറ് പിന്നെ ഇത് ചുരുങ്ങി നൂറ്ററുപത് നൂറ്റി മുപ്പതായി ചുരുങ്ങി. ഇങ്ങനെ ചുരുങ്ങാൻ മാത്രം ഉണ്ടാക്കുന്ന അവസ്ഥ സ്വന്തം ഗ്രാമത്തിനകത്ത് നിൽക്കുമ്പോൾ ഇതിനകത്ത് ഇപ്പോ പിന്നെ ഇതാ ഈ നമ്മളെ ഇതിനകത്ത് വാട്സാപ്പിന്റെ അകത്ത് സാധനം ഇട്ടിട്ട് അങ്ങ് അടിക്കാതെ പന്ത്രണ്ട് പന്ത്രണ്ടും പന്ത്രണ്ട് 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 നൂറ് നൂറും കുട്ടും എന്ത് വെച്ചാൽ അറിയോ ഈ മാതിരി പണിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടത്. അപ്പൊ ഇങ്ങനെയെല്ലാം വരുന്നൊരവസ്ഥ, അതായത് ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത, ജനത്തിനെ അങ്ങേയറ്റ പുച്ഛത്തോടെ കാണുന്ന ഒരു ഭരണാധികാരി. നിങ്ങളെന്നറിയാം, ഈ ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും ആഹ്ലാദപൂർവ്വം ചിരിച്ചിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ആരാന്ന് പറയുക നിങ്ങൾ? ആരായിരിക്കും? ഈ കേരളത്തിലെ പിന്നെ ആശമാറാണ്. ഈ കേരളത്തിലെ ആശമാർ അവരുടെ നിലവിളിയുണ്ട് ഈ ഈ പറയുന്ന വിജയത്തിന്റെ പുറകിൽ.
പെരുമഴ, പിന്നെ അത്യുഷ്ണം, ഒക്കെ പിന്നെ ഈ പേമാരി, ഇതെല്ലാം ഉള്ള ഘട്ടത്തിൽ പിന്നെ സെക്രട്ടേറിയറ്റ് അടക്കം സമരം കിടന്നപ്പോ പോലും പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്തിരിക്കുന്ന ഒരാളല്ലേ ഈ മനുഷ്യൻ, അല്ലേ? ഇതിപ്പോ അവസാനം അവസാനം എന്താ ഇപ്പൊ ഇപ്പൊ ഇയാൾ ഒരു അക്ഷരം ഉരിയാടിച്ചു ഇതിനകത്തുനിന്ന്. ഇനി ഒരു അക്ഷരം ഒരു ഒരിക്കൽ നോക്കിക്കോ, ഒരു മൂന്നാല് ദിവസത്തേക്ക് ഇയാൾ മൗനമായിരിക്കും. എന്നിട്ട് അവസാനം പഴയ വാറോലി എടുത്തിട്ട് വരികയാണ്. എന്താ ജമാഅത്തെ ഇസ്ലാമി വർഗീയത, ജമാഅത്തെ ഇസ്ലാമി വർഗീയത. ഒന്നാമത് നമ്മൾ തിരിച്ചറിയുന്ന ഒരു ഘടകം എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ ഒരു പാർട്ടിക്കൊന്നും കേരളത്തിനകത്തെ അതിനകത്ത് എത്ര അംഗങ്ങളുണ്ട്? പിന്നെ ഗൗതം, എത്ര അംഗങ്ങളുണ്ട്?
അല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ വിജയത്തിന്റെ കാര്യം ഈ ഇതിനിടയിൽ വമ്പിച്ച ശക്തമായിട്ടുള്ള മുന്നേറ്റം കാഴ്ചവെക്കുന്നത് ബി ജെ പി കൂടിയാണ്.
പിന്നെ അവര് അവർ ഉയർത്തുന്ന വിഷയം അവർ ഉയർത്തുന്ന വളരെ അല്ല, അത് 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 വരുന്നിടത്താണ് വിഷയം വരുന്നത്. ഈ ഇതാണ് ഇയാൾ ചെയ്തു വച്ചിരിക്കുന്ന ഏറ്റവും വലിയ പാർട്ടി നിഷേധ രാഷ്ട്രീയം, സാമൂഹ്യ വിരുദ്ധമായ ഒരു നടപടി എന്ന് പറയുന്നത് വളരെ ഭംഗിയായി ബി ജെ പി ഇതിനിടയിലൂടെ ഗംഭീരമായിട്ട് അവർ കുതിച്ചു കയറുകയാണ് ചെയ്തത്. ഈ കുതിച്ചു കയറുന്നതിന്റെ ഫലം എന്താണ്? ഫലം എന്താ? ഒറ്റയൊന്ന് മാത്രമാണ്, സി പി എമ്മിന്റെ ആഫീസ് പൂട്ടുന്നുള്ളതാണ്, വേറൊന്നുമില്ല, ഒന്നുമില്ല. സി പി എമ്മിന്റെ ആഫീസ് പൂട്ടുകയാണ്. തിരുവനന്തപുരം തിരുവനന്തപുരത്ത് നടന്ന സംഭവത്തിന്റെ പുറകെ വളരെ കൃത്യമായിരിക്കുന്ന ഒരു വളരെ ഒരു സ്റ്റിംഗ് ഓപ്പറേഷനാണത്. ആ സ്റ്റിംഗ് ഓപ്പറേഷന്റെ ഭാഗമായി ബി ജെ പി വളരെ ഗംഭീരമായിട്ട് പിന്നെ വിജയം അവർ നേടിക്കഴിഞ്ഞു. അത് അത് വേറെ വിഷയം. പക്ഷേ ഇതിന്റെ അതിന്റെ നെറ്റ് റിസൾട്ട് എന്താണ് ശരിക്കും? നെറ്റ് റിസൾട്ട് എന്താ? നെറ്റ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം എന്ന് പറഞ്ഞ സാധനം തൂത്തെറിയപ്പെടുകയാണ് ചെയ്യുക. തൂത്തെറിയപ്പെടും. ഈ തൂത്തെറിയപ്പെടുമ്പോൾ ഈ തൂത്തെറിയപ്പെടുന്ന ഇയാൾക്ക് വല്ല നഷ്ടമുണ്ടോ? ഇയാൾക്ക് വല്ല നഷ്ടമുണ്ടോ? ഇയാൾക്ക് ഒരു നഷ്ടമില്ല. ഇയാളുടെ ആഗ്രഹവും ഇയാളുടെ താല്പര്യവും അത് മാത്രമായിരുന്നു. അപ്പൊ അങ്ങനെ വരുന്ന ചിത്രത്തെ നിർമ്മിച്ചെടുക്കാനുള്ള വളരെ ശ്രമകരമായ അധ്വാനത്തിന്റെ ഫലമായി ആണ് യഥാർത്ഥത്തിൽ ഇപ്പോ ഈ ഒരു പൂർത്തീ പൂർത്തീകരണം എന്നല്ല, ഒരു സെമി ഫൈനൽ സംഭവം ഇവിടെ നടന്നത്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷനോട് കൂടി ഇത് വളരെ ഭംഗിയായി പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യും. ഇതിനകത്ത് നമ്മൾ കാണുന്ന ഒറ്റ വിഷയം ഇത് മാത്രമാണ്: അഴിമതി, അരാജകത്വം, ലൈംഗിക അരാജകത്വം, ഇതുപോലുള്ള സർവ്വ തെമ്മാടിത്തങ്ങൾക്കും പിന്നെ മറയിടാനുള്ള ഒരു സംവിധാനമാണ് ഇയാൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ ഈ അവിഹിത ബന്ധങ്ങൾ മുഴുവൻ തന്നെ മുഴുവനാണ്. ഈ അതിൽ നിന്ന് ഇയാൾക്കും കുടുംബവും രക്ഷപ്പെടണമെന്നുള്ളതാണ്. ഈ കുടുംബവും രക്ഷപ്പെടാൻ ഇയാൾ ഇരിക്കുന്ന സംഭവം എന്താണ്? അധികാരം, അധികാരത്തെ അള്ളിപ്പിടിക്കുക എന്നുള്ളതാണ്. ഈ അധികാരത്തെ അള്ളിപ്പിടിക്കാൻ ജനങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നതിന്റെ പരസ്യ പ്രഖ്യാപനമാണ്.
നോക്കൂ, ഈ ഒരു തീർച്ചയായിട്ടും ഈ ഒരു തോൽവി എന്ന് പറയുന്നത് അത് പിണറായിയുടെ കൂടി തോൽവിയാണ്. അതുകൊണ്ട് ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്താണ് മുഖ്യ അടുത്ത സി എം കാൻഡിഡേറ്റ് ആയിട്ട് നിർത്താതിരിക്കാനുള്ള ഒരു ഒരു മിടുക്ക് സി പി എം കാണിക്കണ്ടേ?
ആ C P M C P M അത് കാണി അത് സാധാരണ നിലക്ക് കാണിക്കേണ്ടതാണ്. സാധാരണ നിലക്ക് കാണിക്കും. പണ്ടേ ഇയാൾ ചവിട്ടി പുറത്താക്കേണ്ടതാണ്, ഇയാളത് വേറെ പണ്ടേ ഇയാൾ ചവിട്ടി പുറത്താക്കേണ്ടതാണ്. പക്ഷേ ഇയാൾ അതിനൊന്നും വിടില്ല. കാരണം എന്താ ഇയാൾ ഈ പാർട്ടിയിൽ നിന്നും പിന്നെ പുറ പല പാർട്ടി ഈ ഗവൺമെന്റിന്റെ ആ സംവിധാനത്തിൽ നിന്ന് ഇയാൾ പുറന്തള്ളപ്പെടുന്നതോടെ എന്താകുന്ന അറിയോ? അയാൾക്ക് ഭ്രാന്താവും. നിങ്ങൾ എഴുതി നിങ്ങൾ എഴുതി വെച്ചോ നിങ്ങൾ എഴുതി വെച്ചോ അയാൾക്ക് ഭ്രാന്താവും.
കാരണം എന്താണെന്നറിയോ? ഒറ്റ വിഷയത്തിന്റെ മേലെയാണ് അയാൾക്ക് ഉറങ്ങാൻ കഴിയില്ല, അയാൾക്ക് ഉറങ്ങാൻ കഴിയില്ല അയാൾക്ക്. കാരണം അത്രമാത്രം ഭയചകിതനാണ് അയാൾ. ഒന്ന്, പണ്ടേ അയാൾ ഭീരുവാണ്. അത്രമാത്രം അത്രമാത്രം പാതകങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ട്, അത്രമാത്രം കേസുകൾ അയാളുടെ മുമ്പിലുണ്ട്, അയാളുടെ കുടുംബത്തിന്റെ മേലെയുണ്ട്. ഇതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ ഏക മാർഗം എന്താണ്? ഈ ഒറ്റ ഈ പറയുന്ന അധികാരം എന്ന സംഭവം മാത്രമേ അയാളുടെ മുമ്പിലുള്ളൂ. ഇപ്പൊ നിങ്ങൾ നിങ്ങൾ നോക്ക്, ഈ വന്നിരിക്കുന്ന എല്ലാവിധ കേസുകൾക്ക് അത് രക്ഷപ്പെടുത്തി കൊടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരാളായിട്ട് ആരോപണം നിൽക്കുന്ന ആരുടെ പേരില്ല? മുൻ പിന്നെ പിന്നെ ഡി ജി പി ആയിരിക്കുന്ന ലോക്നാഥ് ബെഹ്റയുടെ പേരിലല്ലേ? അല്ലേ അല്ലേ? ഈ ഈ ഈ ഒരു ബന്ധമാണ് ഇയാൾക്ക് ഡൽഹിയുമായിട്ടുള്ള ബന്ധത്തിന്റെ പാലം എന്ന് പറയുന്ന സംഭവം ഇതാണിത്. എന്തിനാണ് ഇത്രയും വലിയൊരു തസ്തികയിൽ നിന്ന് പിന്നെ പിരിഞ്ഞു പോയിരിക്കുന്ന ഒരാളെ അന്ന് അതിനുള്ളതിനേക്കാൾ ഉപരിയായിട്ടുള്ള ശമ്പളം കൊടുത്തിട്ട് പിന്നെ കൊച്ചി മെട്രോയിൽ ചെയർമാനാക്കിയിട്ടാണ് വെച്ചിരിക്കുന്ന കാര്യം എന്താണ്? എന്താ ഇതിന്റെ ആവശ്യം? വേറെ ആൾ ഇരിക്കാനില്ലേ ഇവിടെ? ആരുമില്ലേ? ഇരിക്കാൻ ആരുമില്ലേ? അപ്പൊ ഇത് ഇരിക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ അയാൾക്ക് വേണ്ടുന്ന സർവമാന ആർഭാടങ്ങൾ കൂടി സർക്കാരിന്റെ ചെലവിൽ ചെയ്തു കൊടുക്കുകയും അതുവഴി ഡൽഹിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മുഴുവൻ കേസുകൾക്കകത്തൊന്നും ഇയാൾക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ അന്വേഷിക്കുക എന്നുള്ളതാണ്. ഈ പഴുതുകൾ അന്വേഷിച്ച് ഇതിന്റെ പ്രവൃത്തിക്ക് വേണ്ടിയാണ് ഓരോ ആളെയും ഇതുപോലെ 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 ഇയാൾ കൊണ്ടുവച്ചിരുന്നത്. ഇപ്പൊ ഈ ആ സിസാ തോമസിന്റെ വിഷയം വന്നു. സിസാ തോമസിന്റെ വിഷയം വന്നപ്പോൾ സിസാ തോമസിന് രണ്ട് പേരതിനകത്ത് ഒരുപോലെ വന്നിരിക്കുന്ന ആളാണ് പിന്നെ ഡോക്ടർ സിസാ തോമസ്. അവരെ അതിനകത്ത് ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞത് കേസിന്റെ കൂടെ എത്ര എത്ര ലക്ഷം റുപ്യാണ് ഇപ്പൊ യൂണിവേഴ്സിറ്റിയുടെ പേരിൽ വന്ന് മുപ്പത്തൊന്ന് ലക്ഷം റുപ്യാണ് ഇപ്പോ ആരെ പേരിൽ വന്ന് യൂണിവേഴ്സിറ്റി ഇപ്പൊ കൊടുക്കേണ്ടി വന്നത്. നിങ്ങൾ നിങ്ങൾ ആലോചിക്കട്ടെ. അത് അത് മാത്രമല്ല, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് അത് പി രാജീവ് എന്ന് പറയുന്ന മന്ത്രിയും പറഞ്ഞു, അതോടൊപ്പം തന്നെ പിന്നെ ശിവൻകുട്ടി എന്ന് പറയുന്ന ശിവൻകുട്ടിയും പറഞ്ഞു. രണ്ടുപേരും പറഞ്ഞതാണ് അത് പിന്നെ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ലാത്ത പേരാണ്. നമ്മൾ അറിയേണ്ടത് രണ്ട് എക്സ്പേർട്ട് കമ്മിറ്റികൾ ഒരാളുടെ പേര് പറയുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? രണ്ട് പേരല്ലാത്ത വരുന്നു അർത്ഥം എന്താണ്? ഷീസ് എഫിഷ്യന്റ് എന്നാണ് അർത്ഥം അല്ലേ? ഈ ഇത്രമാത്രം എഫിഷ്യന്റ് ആയിരിക്കുന്ന ഒരാളെ നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞത് എന്റെ വാശിയാണോ വലുത്? അതല്ല, അത് അവരെ എടുക്കണം എന്ന് പറയുന്ന ജനാധിപത്യവും അതിന്റെ ക്വാളിറ്റി അംഗീകരിക്കുന്ന കമ്മിറ്റിയാണോ വലുത്? എന്റെ അഹന്തയാണ് വലുതെന്നാണ് ഇയാൾ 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 പറഞ്ഞത്. അതിന്റെ ഫലവും കൂടിയാണിത്. അപ്പൊ ഫലത്തിൽ വരുന്ന സംഗതി എന്താണെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ വികാരത്തെ വളരെ ഭംഗിയായി പറ്റിച്ച് അതിന്റെ മേലെ ആ പിന്നെ എന്ത് ചെയ്യുക, തന്റെ വ്യക്തിപരമായിരിക്കുന്ന ആഗ്രഹങ്ങൾ പൂർത്തീകരണങ്ങൾ നടപ്പിലാക്കാനുള്ള പദ്ധതിയായി സർക്കാരിനെ മാറ്റിയപ്പോ ജനങ്ങൾക്കിത് മനസ്സിലാവുകയും സഹികെട്ടിരിക്കുന്ന ജനമെന്ത് ചെയ്യാണ്, അവർക്ക് സാധ്യത വന്നപ്പോ അത് വളരെ കൃത്യമായി തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇവിടെയാണ് ഞാൻ സ്ഥിരമായി പറയുന്ന സാധനമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ സാധാരണ പഠിക്കുന്നത് ആയിരുന്നാണ് ജനങ്ങളിൽ നിന്നാണ്. ജനം പഠിക്കുന്നത് ആരിൽ നിന്നുമാണ്? ഉത്തരവാദിത്വ ബോധമുള്ള നേതാക്കളിൽ നിന്നുമാണ് ജനം പഠിക്കുന്നത്. ഇതാണ് അതിന്റെ ഡയലക്ടിക്സ്. ഇയാൾ ചെയ്തേക്കുന്ന കെടുതി എന്താണ്? ഇയാളുടെ അഹന്തയും ധിക്കാരവും മുഴുവൻ ഇയാൾ നിശ്ചയിച്ചിരിക്കുന്ന കരപ്രമാണിമാരായിരിക്കുന്ന ആളുകളുടെ നേതൃത്വം ഇടിച്ച് ഇടിച്ച് തകർക്കുകയാണ് ഇയാൾ ചെയ്തത്. ഈ തകർത്തിക്കുന്ന സ്റ്റീം റോളർ ഇട്ട് ഉരുട്ടുമ്പോൾ ജനം എന്ത് ചെയ്യുക? ജനം സഹികെട്ട് പടയുകയാണ്. ഈ പടയുന്ന ജനത്തിന്റെ സ്വാഭാവികമായ ഒരു എന്താ പറയാ അവരുടെ പ്രതിഷേധമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ വളരെ ഭംഗിയായി അവർ കാണിച്ചു കൊടുത്തത്.
അതിന് അതിനെന്ത് പറയാന്ന് പറഞ്ഞാൽ അതിന് വെൽഫെയർ പാർട്ടി അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഇങ്ങനെ വരാവുന്ന കുറെ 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 സംഭവങ്ങൾ പറയുകയാണ് ശരി. ഈ പറയുന്ന സംഭവം ഇങ്ങനെ ഈ ജമാഅത്തെ ഇസ്ലാമിയെയും വെൽഫെയർ പാർട്ടിയെയും എയിം ചെയ്തതിലൂടെ ലക്ഷ്യമാക്കുന്നത് എന്താണ് ശരിക്കും? അത് വളരെ കൃത്യമായിരിക്കുന്നു. ഹിന്ദു പൊളിറ്റിക്സ് ആണ് അയാൾ എയിം ചെയ്യുന്നത് അല്ലേ? ഈ സി പി എമ്മിന്റെ പഴയ സംസ്ഥാന പഴയ കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കുന്ന എ കെ ബാലൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു പിന്നെ ഒരു ഒരു പത്രക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി എന്താണ്? യു ഡി എഫ് കേരളം ഭരിക്കുകയാണ് എങ്കിൽ എന്ത് വരും? ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാവും. നിങ്ങൾ അറി നിങ്ങൾ അറിയണമെന്ന് പറഞ്ഞാൽ അയാൾ പിന്നെ ബാലൻ എന്ത് വിവരമുണ്ട് രണ്ടാമത്തെ വിഷയം രണ്ടാമത്തെ വിഷയം. പക്ഷേ പറയുന്നത് ആരാണ്? സി പി എമ്മിനെ പ്രതികരിച്ച് ഒരു തവണ എം പി ആറിന്റെ പിന്നെ ചെലവിൽ എം പി ആവുകയും പിന്നെ പിന്നീട് പാർട്ടിയിൽ പിന്നെ പ്രമാണിയാവുകയും പിന്നീട് കളമാറി ചേട്ടുകയും അതിന്റെ ഭാഗമായിട്ട് പിന്നീട് എം എൽ എ ആയി മന്ത്രിയായി ഇതെല്ലാം ആയിരിക്കുന്ന ഒരാൾ. അയാൾ പറയുന്ന പറച്ചിലെന്താ? വേറൊരു നില, വേറൊരു വേറൊരു തലമുണ്ടതിന്. ആ തലത്തിൽ നിൽക്കുന്ന ഒരാളാണ് പറയുന്നത് യു ഡി എഫ് അധികാരത്തിൽ വരികയാണ് എങ്കിൽ എന്ത് വരും? പിന്നെ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര ആഭ്യന്തരം കൈകാര്യം ചെയ്യുമെന്നാണ്. ഇത്രയേറെ വർഗീയമായി ഇത്രയേറെ വർഗീയമായി പിന്നെ രാജീവ് ചന്ദ്രശേഖരൻ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തോ? ഇതുവരെ ഇതുവരെ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടോ? സി എൻ പിള്ള കൊടുത്തിട്ടുണ്ടോ? കെ സുരേന്ദ്രന്റെ ഇമാതിരി സാധനം മുഴുവൻ കൊടുക്കുക കെ സുരേന്ദ്രൻ കൊടുത്തിട്ടോ? അപ്പൊ ഇവരാരും കൊടുക്കാതിരിക്കുന്ന ഒരു പ്രസ്താവന ഇപ്പുറത്ത് കൊടുക്കുന്നു പറഞ്ഞ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ഇവർ വാസ്തവത്തിൽ ഒരേ സമയത്ത് എന്ത് ചെയ്യാന്ന് അറിയാം? നിങ്ങൾ ഈ ഡബിൾ എഞ്ചിൻ ഗെയിം കളിക്കുകയാണ്. ഡബിൾ എഞ്ചിൻ ഗെയിമാണ് ഇവർ കളിക്കുന്നത്. ഈ ഡബിൾ എഞ്ചിൻ ഗെയിം കളിച്ചത് കിട്ടിയിരിക്കുന്ന കൂലിയും കൂടിയാണ് ഈ സാധനം. ഇത് ജനം വളരെ കൃത്യവും ശാന്തവുമായി ജനം പ്രതികരിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ, ഈ കേരളത്തിനകത്ത് ത്രൂ ഔട്ട് കേരളത്തിലെ മുഴുവൻ കോർപ്പറേഷൻ്റെ അകത്ത് ഔട്ടായില്ലേ? ഇല്ലേ? ഇല്ലേ? ഈ ആ മുഴുവൻ കോർപ്പറേഷനകത്തും വെളിപ്പുറ വെളിയിലേക്ക് പോയിരിക്കുന്ന ഇവർ ഇവരെന്താ ഏത് ഗോവിന്ദ് വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറയാണ് ഏതോ സ്ഥലത്ത് പിന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കോൺഗ്രസ് വോട്ടില്ല, അവിടെ വോട്ട് കാണുന്നില്ല, വോട്ട് കാണുന്നില്ല, വോട്ട് കാണുന്ന ഇയാൾക്കെന്ത് പോയി, ഇയാൾക്ക് പോയി, ഇയാളോട് ചോദിച്ചോ? ഒരു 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 ഏതോ ഒരു ഏതോ ഒരു പ്രാദേശിക തലത്തിലുണ്ടായിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ അകത്ത് വന്നിരിക്കുന്ന സംഭവത്തിന്റെ അവസാനമാണ് പറയുന്നത്.
അതെ.
അപ്പൊ ഇത് അതായത് നിങ്ങളുടെ പക്ഷത്തെ ന്യായീകരിക്കാൻ കണ്ടെത്തുന്ന അങ്ങേയറ്റം വിദണ്ഡമായ വാദങ്ങൾ ഉന്നയിച്ച് പരാജയത്തിന്റെ പിന്നെ വസ്തുത എന്താണെന്ന് അന്വേഷിക്കാതെ എന്നിട്ട് അയാൾ പറയാണ് ഞങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പരിശോധിക്കും. ഇപ്പോഴും ബോധ്യമായിട്ടില്ല പറ്റിയത് മുഴുവൻ തന്നെ അബദ്ധമായിരുന്നു എന്നുള്ളത്. ഇയാൾ ചെയ്തിരിക്കുന്ന സർവമാന സർവമാന ഏഭ്യത്തരത്തിലും കൂട്ടുന്നതല്ലേ ഈ പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞ പോയിനെ അല്ലേ? ഇപ്പൊ ഇനി എന്ത് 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 വിശദീകരണമാണ് ഇവർ കൊടുക്കുക? അതായത് ഇതത് ഒന്നേ ഉള്ളൂ. കാരണം ഈ പാർട്ടി മുടിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇവർക്കൊന്നും ഒന്നും സംഭവിക്കാനില്ല, ഒന്നും സംഭവിക്കാനില്ല. പകരം ആർക്കാണ് നഷ്ടം? പകരം ആർക്കാണ്? ഈ പാർട്ടി ഈ പാർട്ടി എന്തിനു വേണ്ടിയാണോ പിന്നെ രൂപം കൊണ്ടിരുന്നത് അതിന് അത് അതിനോട് പ്രതീക്ഷാനിർഭരമായിരിക്കുന്ന ഒരു മനസ്സ് സൂക്ഷിച്ചിരിക്കുന്ന ഒരു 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 പിന്നെ ഒരു ജനവിഭാഗം ജനങ്ങളുണ്ട് ഇവിടെ. ഈ ജനങ്ങൾക്കാണ് വാസ്തവത്തിൽ നഷ്ടം വരുന്നതിലാണ്. അപ്പൊ അങ്ങനെ നഷ്ടം വന്നുകൂടാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളും കൂടിയാണ് ഈ തവണ ഞാൻ ഞാൻ കഴിഞ്ഞ എത്രയോ തവണത്തെ ഡിബേറ്റിനകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, പാർട്ടിക്കകത്തുള്ള ആളുകൾ മുഴുവൻ തന്നെ മുഴുവൻ തന്നെ ഇയാളുടെ നെഞ്ചത്ത് ഇത്തവണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കുത്തുവെന്ന്. ആ കുത്തലാണ് വാസ്തവത്തിൽ സംഭവിച്ചത്. മുഴുവനാണ് ഇത് ഇത് മുഴുവൻ കോൺഗ്രസിന്റെ കോൺഗ്രസ് വോട്ടാണെന്നുള്ള അഭിപ്രായം നടക്കില്ല, ഇല്ല.
പകരം സി പി ഐ എമ്മിനകത്തുള്ള ആളുകളുടെ തന്നെ പ്രവർത്തകന്മാരായിരിക്കുന്ന ആൾക്കാർ, അതായത് ഇങ്ങനെ പോയാൽ പാർട്ടി ഉണ്ടാവില്ല എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്ന പ്രവർത്തകരും കൂടിയാണ് ഈ സാധനം കൊടുത്തത്. ഇനി അടുത്ത സാധനം എന്ന് പറഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ആ തെരഞ്ഞെടുപ്പിനകത്ത് നിങ്ങൾ നോക്കിക്കോ, വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമായി ഈ ഇവർക്ക് ഈ സി പി എമ്മിന് കേരളത്തിലെ നിയമസഭയിലേക്ക് പ്രവേശനം കിട്ടുള്ളൂ. വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് വേറെ ഒന്നും കൊണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. കാരണം ഈ അധികാരം എന്ന സംഭവം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്ത് നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഇവിടെ ഇരിക്കുന്നവരെല്ലാം ഉപയോഗിക്കുന്ന കാർ ഏതാ? ഇന്നോവ കാറാണ് അല്ലേ? അല്ലേ? ഒരു സാധാരണ കാറൊന്നും പോരെ ഇവർക്ക്? പോരെ? ഇത്രയും വലിയ ആർഭാടപൂർവ്വം ഇത് ആർഭാടപൂർവ്വം സഞ്ചരിക്കാൻ അതിനുപയോഗിക്കുന്ന ഇന്ധനത്തിന്റെ ചെലവ് എത്രയാണ്? ഇപ്പൊ കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന രാജേഷ് രാകേഷ് ഈ രാജ രാകേഷിന്റെ വാർഡ്, സ്വന്തം വാർഡിനകത്ത് ആരാ തോറ്റത്? തോറ്റതാരാ? രാകേഷിന്റെ സഹോദരന്റെ പിന്നെ ഭാര്യയാണ് വെച്ചാൽ അവരല്ലേ തോറ്റതാണ്? അവർ പരാജയപ്പെട്ടില്ലേ? നിങ്ങളൊരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ വാർഡിൽ തന്നെ, അപ്പൊ ലോക്കൽ ബോഡിയാണ്, ലോക്കൽ പഞ്ചായത്താണ്. ആ പഞ്ചായത്തിലടക്കം നിങ്ങൾക്ക് സ്വാധീനം, നിങ്ങൾ ആ നിങ്ങൾ നിങ്ങൾ ഏത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആണോ? ഏത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി നിങ്ങൾ? സി പി എന്ന് പറഞ്ഞൊരു മല പോലത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അല്ലേ? അല്ലേ? നാണമുണ്ട് ഇവന്റെ ഇനി ആ ജില്ലാ സെക്രട്ടറി ആന്നിട്ട് അമർന്നിട്ടാടി ഇരിക്കും, നാണമുണ്ട് ഇവരിയ്ക്കേ? എന്താ സത്യത്തിൽ എന്താന്ന് പറഞ്ഞാൽ ഈ ഈ തെരഞ്ഞെടുപ്പ് എടുക്കുന്ന ഈ നിമിഷം ഈ നിമിഷം ഇയാൾ രാജിവെച്ച് ഒഴിയേണ്ടതാണ്. ഈ മുഖ്യമന്ത്രി രാജിവെച്ച് ഒഴിയണം, ഗോവിന്ദ ഗോവിന്ദൻ ഒഴിയണം. മതിയായി മതി, നമുക്ക് നമുക്കിത് കൊണ്ടു നടക്കാൻ കഴിയില്ല, ഒഴിവായി പോകണം ഇവർക്ക്. പക്ഷെ ഒഴിവായി പോകാൻ ജനം ആവശ്യപ്പെട്ടില്ല. ആയില്ല. ഇനി ഈ പറഞ്ഞ രണ്ടായിരത്തി ആറ് ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ അവർ അവർ കൃത്യമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ അവർ ചെയ്തോളൂ. അവിടെ യഥാർത്ഥത്തിൽ ഇത്രയേ ഉള്ളൂ. പിന്നെ പിന്നെ ഗൗതം, ഇത് പിന്നെ ജനം നൽകിയ മനോഹരമായ ഒരു ഒരു സംഭവമാണ് കാരണം. അതിൽ ഒന്ന് ഒന്ന് ഏറ്റവും സസ്വമായിട്ട് പറയേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ വളർച്ച ഈ ഘട്ടത്തിൽ വളരെ ഗൗരവമായി കണ്ടില്ല എങ്കിൽ കണ്ടില്ല എങ്കിൽ അതായത് അവരുടെ വളർച്ചക്കിടയാക്കിയിരിക്കുന്ന മുഴുവൻ സാധ്യതയും ഉണ്ടാക്കി കൊടുത്താരാന്ന് പറഞ്ഞാൽ സി പി എം ആണ്. സി പി എം എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യനാണ്, ഈ മനുഷ്യനാണ്. ഞാൻ ഞാൻ തിരിച്ച് ഞാൻ തിരിച്ചെങ്കിലോട് ഞാൻ ചോദിക്കട്ടെ, ഈ ഈ പറയുന്ന തിരുവനന്തപുരം പിന്നെ കോർപ്പറേഷനകത്ത് കോർപ്പറേഷനകത്ത് സി പി ഐ എം ഏത് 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 എന്ത് നിലപാടാണ് ബി ജെ പി ഈ ഈ പറയുന്ന ബോഡിയോട് അവരെടുക്കുക? ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണിയുടെ ഭാഗമാവാൻ നിർബന്ധിക്കപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇവരുടെ കയ്യിലിരിപ്പിന്റെ ഭാഗമായി ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ഇവിടെ വന്നിട്ടുള്ളത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വന്നിട്ടുള്ളത്, കൊല്ലം കോർപ്പറേഷനിൽ വന്നിട്ടുള്ളത്, കോഴിക്കോട് കോർപ്പറേഷനിൽ വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
ഈ മൂന്ന് ഈ മൂന്ന് കോർപ്പറേഷനിൽ മാത്രം സാധനം എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ പൊളിറ്റിക്കൽ ലൈനാണ്, പൊളിറ്റിക്കൽ ലൈന് മാത്രമേ ഇതിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റൂ, അല്ലേ? ഈ ഈ ഒരു ഇത്തരം ഒരു തുറുകണ്ണൻ യാഥാർത്ഥ്യം വന്നപ്പോൾ പോലും ഗോവിന്ദൻ അതിനെക്കുറിച്ച് ഒരു അക്ഷരം ഉണ്ടായിട്ട് വാർത്താ സമ്മേളനത്തിൽ എന്തെല്ലോ പേട് ഭ്രാന്തുമായി വിളിച്ചു പറയുന്നത് ഇപ്പോ അതിനകത്ത്. ഇതാണ് ഇതാ ഇതാ ഇത് ഇതല്ലേ അത് രാഷ്ട്രീയത്തിന്റെ അത് രാഷ്ട്രീയത്തിന്റെ ക്രക്സ് അതല്ലേ, കോറതല്ലേ?
തീർച്ചയായിട്ടും. അപ്പൊ നമുക്കിപ്പോ സംഭാഷണം അവസാനിപ്പിക്കുമ്പോ ഇത് നിയമസഭയിലേക്കുള്ള യു ഡി എഫിന്റെ വലിയൊരു പ്രതീക്ഷ തന്നെ തുറന്നിരിക്കുകയാണ് എന്ന് തന്നെ പറയാം.
ആ അതെ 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 അതെ
തീർച്ചയായിട്ടും. ഒരുപാട് നന്ദി ഷാജിയേട്ടാ.
ഓക്കെ ആ thank you thank you thank you thank you.